ഭാഗമായിട്ട് അവിടെ നിന്ന് പുഷ്പം തരാറില്ലേ? എന്തിനാണ് ഈ പുഷ്പം തരുന്നത്? നമ്മൾ അങ്ങോട്ട് പൂക്കൾ കൊണ്ട് കൊടുക്കുന്നു, അതിൽ നിന്ന് കുറച്ച് പുഷ്പം നമുക്ക് പ്രസാദം തരുമ്പോൾ അല്ലേ അതിൻ്റെ കൂടെ തരാറുണ്ട്. എന്തിനാണ് ഈ പൂക്കൾ തരുന്നത്? എന്തിനാ പുഷ്പം തരുന്നത്? എന്തിനാ? എന്തിനാ? തിരുമേനി തരുന്നു, നമ്മൾ വാങ്ങുന്നു. വാങ്ങിയില്ലെങ്കിൽ അദ്ദേഹത്തിനൊരു വിഷമം തോന്നിയാലോ? നമ്മൾ ഏത് സ്ഥലത്ത് ചെന്നാലും പുഷ്പം തരാറുണ്ട് അല്ലേ? എന്തിനാണ് ഇന്നുവരെ തിരക്കിയിട്ടുണ്ടോ ഈ പൂ എന്തിനാ ഇങ്ങോട്ട് തരുന്നതെന്ന്? ഒരർത്ഥവുമില്ലാത്തൊരാചാരം വല്ലതും ആണോ? നമ്മൾ എന്തെങ്കിലും കാര്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കണം. നമുക്ക് തരുന്ന ആളിനോട് ചോദിക്കണം, ഇത് എന്തിനാ തന്നത്, ഇത് എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ്? ഒരർത്ഥവുമില്ലാത്ത ആചാരങ്ങളെ പിന്തുടരുത്. അർത്ഥമില്ലാത്ത ആചാരങ്ങളെ പിന്തുടർന്നാൽ അത് ആചാരമല്ല, ആചരണമാണ്, വെറും അനുകരണമാണ്. അതായത് നമുക്ക് മുമ്പിൽ ഒരാൾ നടന്നു പോയപ്പോൾ അയാൾ കാല് തട്ടി മുന്നോട്ടൊന്ന് കുനിഞ്ഞു, മറിഞ്ഞു വീഴാതിരിക്കാൻ നിലത്തോട്ടപ്പോൾ എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞ് നിവർന്നു. പുറകെ വരുന്ന നമുക്കൊരർത്ഥവും ഇല്ലാത്തവനാണെങ്കിൽ നമ്മളും അവിടെ ചെല്ലുമ്പം കാല് തട്ടാതെ തന്നെ വീണ് നമ്മളും കൈകൊണ്ട് കുത്തിയിട്ട് എഴുന്നേക്കും. ഇപ്പോൾ അങ്ങനല്ലേ എല്ലാവരും കാട്ടിക്കൊണ്ടിരിക്കുന്നത്? മുമ്പിൽ പോകുന്ന ആൾ എന്തൊക്കെ കാണിച്ചിട്ടോ അതെല്ലാം നമ്മളും കാണിക്കും. പറഞ്ഞു മനസ്സിലായില്ലേ? അതിനെയാണ് ആചരണം എന്ന് പറയുന്നത്. ആചരണം എന്ന് അല്ല, ആചരണം എന്ന് പറയുന്നത്. ആചരണം എന്ന് പറഞ്ഞാൽ അത് അനുകരണമാണ്, അർത്ഥം അറിയത്തില്ല. മുമ്പിൽ പോകുന്നവൻ കാണിക്കുന്ന പേക്കോലം കാണിക്കാനാണോ നമ്മുടെ ജീവിതം? മുമ്പിൽ പോകുന്നവന് പിരി വല്ലതും പോയതാണെങ്കിൽ തീർന്നില്ലേ നമ്മുടെ കാര്യം? അങ്ങനെയുള്ള അവസ്ഥയിലാണ് പറയുന്നത് ഇന്ന് ചെയ്ത ഒരു അപരാധം നാളത്തെ ആചാരമായി മാറുമെന്ന് പണ്ടുള്ളവർ കളിയാക്കിയത് എൻ്റെ പേരിലാണ്. ഇന്ന് ചെയ്ത അപരാധങ്ങളൊക്കെ പുറകെ വരുന്നവരെല്ലാം മണ്ടന്മാരാണെങ്കിൽ അതങ്ങ് കണ്ടുപഠിച്ചോളും. നമുക്കത് ചോദ്യം ചെയ്യാൻ, ഇതൊക്കെ ചോദ്യം ചെയ്താൽ എന്തെങ്കിലും ദൈവകോപം ഉണ്ടാവുമോ? തിരുമേനി എന്തിനാ ഈ പൂ തരുന്നതെന്ന് തിരുമേനി അടുത്ത് തിരിച്ചു ചോദിച്ചാൽ എന്തെങ്കിലും കോപമുണ്ടോ? ദൈവത്തിന് കോപമൊന്നും ഉണ്ടാവില്ല. തിരുമേനിക്ക് ചിലപ്പോൾ കോപം ഉണ്ടാവും, അത് കുഴപ്പമാക്കണ്ട. നമ്മളെ പോലെയുള്ള സാധാ മനുഷ്യർ തന്നെ അവരും എല്ലാവരും. മനസ്സിലായില്ലേ? പക്ഷെ ഇത് ചോദിക്കാനുള്ള മനോഭാവം നമുക്ക് വേണ്ടേ? എന്തിനാണ് നമ്മൾ എത്രയോ കാലമായി പിന്തുടർന്ന, അപ്പോൾ ഇതിനകത്തുകൂടി അറിയേണ്ട തലങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയുക, അത് പാടില്ല. ഇവിടെ നമുക്ക് ആ പുഷ്പം തരുന്നത് ഏറ്റവും വലിയ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഭഗവാന്റെ ചൈതന്യത്തെ വഹിക്കുന്നതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ജലത്തിനും ഒന്ന് പൂവിനുമാണ് ആ കഴിവുള്ളത്. ക്ഷേത്രത്തിലെ വിഗ്രഹപ്രതിഷ്ഠ നടത്തിക്കഴിഞ്ഞാൽ ആ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് കൊണ്ട് ദേവന്റെ ചൈതന്യം അതിൽ വരില്ല. അതിലേക്ക് ജീവനം പകർന്നു കൊടുക്കുന്ന കലശം പൂജിച്ച് കലശത്തിലേക്ക് പുഷ്പം കൊണ്ട് പ്രകൃതിയിൽ നിന്ന് ഭഗവാനെ ആവാഹിച്ച് കലശത്തിൽ സമർപ്പിച്ച് ആ കലശത്തിലെ ജലത്തിലൂടെയാണ് വിഗ്രഹത്തിന് ചൈതന്യം കൊടുക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാവാർഷികത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങെന്താ?
എന്താ? കലശാഭിഷേകമാണല്ലേ ഏറ്റവും പ്രധാനം. എന്താ നിങ്ങളുടെയും ഇവിടെ കൃത്യമായിട്ട് പഞ്ചഗവ്യാഭിഷേകവും കളഭാഭിഷേകവും ഒക്കെ കൊടുക്കുന്ന അഭിഷേകമാണ്. കാരണം ജലത്തിലൂടെയാണ് ആ ജീവനെ കൊടുക്കുന്നത്, ആവാഹിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് തീർത്ഥത്തിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിലൂടെ ദേവചൈതന്യത്തിൻ്റെ പ്രതീകമായി ചൈതന്യം നമ്മളിലേക്ക് പകരാൻ തീർത്ഥം നമ്മളിലേക്ക് തരുന്നത്. ഇനി രണ്ടാമത് പുഷ്പത്തിന് എന്താ പ്രത്യേകത? പുഷ്പവും ഇതുപോലെ തന്നെയാണ്. ഭഗവാന്റെ ചൈതന്യത്തെ വഹിക്കുന്ന, അത് പകരുന്ന രണ്ടേ രണ്ട് വസ്തുക്കളാണ്, ഒന്ന് ജലം, ഒന്ന് പുഷ്പം. അപ്പം ഭഗവാനെ പൂജിച്ച പുഷ്പമാണ് തരുന്നത്, അല്ല നമ്മളങ്ങോട്ട് കൊണ്ടുവന്ന പുഷ്പം താലത്തിൽ നിന്നെടുത്തല്ല പ്രസാദം തരുന്നതാണോ? ഭഗവാനെ പൂജിച്ച പുഷ്പം, മന്ത്രത്തോടു കൂടി ജപിച്ചർപ്പിച്ച പുഷ്പം ആ ഭഗവാന്റെ ആ പൂജിച്ച സ്ഥലത്ത് നിന്ന് എടുത്ത് നമുക്ക് തരുമ്പോൾ ആ ഭഗവാന്റെ ചൈതന്യത്തെയാണ് ഏതിൽ തരുന്നത്? ഈ പൂവിൽ തരുന്നത്. അപ്പോൾ അതിനെ എന്ത് ചെയ്യണം? മടക്കി പേസി വെച്ച് വീട്ടിൽ കൊണ്ടുപോകണമാണോ? അല്ല. അതൊക്കെ രണ്ടാമത് നമ്മൾ കൊണ്ടുപോവുകയോ അവിടെ കളഞ്ഞിട്ട് പോവുകയോ അതൊക്കെ നമ്മുടെ ഇഷ്ടം, അതൊന്നും അല്ല പ്രശ്നം. അത് കിട്ടിയാൽ ആദ്യം നമ്മളത് രണ്ടിനെയും നമ്മുടെ ഇടത് വലത് മൂക്കിലൂടെ അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ആ ശ്വാസഗതിയിലൂടെ ആ ദേവചൈതന്യത്തിനെ നമ്മുടെ പ്രാണനോട് ചേർത്ത് ഉള്ളിലേക്ക് എടുക്കണം. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ ഉള്ളിലേക്ക് ആ ചൈതന്യത്തെ നിറയ്ക്കണം. അത് കഴിഞ്ഞ് കാലസാക്ഷിയായി ഇടത് വലത് കണ്ണുകളിലേക്ക്, സൂര്യചന്ദ്രന്മാരെന്നാണ് പറയുന്നത്, ഈ രണ്ട് കണ്ണുകളിലേക്കും വെക്കണം. അത് കഴിഞ്ഞ് തലമുടിയിൽ ചൂടുകയോ ചെവിയിൽ വെക്കുകയോ, പുരുഷന്മാർ ചെവിയിൽ വെക്കുക, സ്ത്രീകളാണെങ്കിൽ അതിലൊരു പുഷ്പം എടുത്ത് തലമുടി ചൂടാം. കാരണം എന്താ? എപ്പോഴും ഭാഗികമായത് അവിടെ നിലനിൽക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ. പറഞ്ഞൊരാശയം മനസ്സിലായോ? ഇത് കഴിഞ്ഞിട്ടാണ് പ്രസാദം തൊടുന്നത്. അതിനാണ് പുഷ്പം തരുന്നത്. ചിലരൊക്കെ പുഷ്പം മേടിച്ച് നേരെ മടക്കി അപ്പോഴേ പേശി വെക്കും. വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും എന്താ വിളക്ക് കത്തിക്കുന്ന സൈഡിൽ കൊണ്ടുവച്ച് ഉണക്കി അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് എടുത്ത് കളയും. എന്തൊരു സന്തോഷം. അപ്പോൾ നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മുടെ ആചാരങ്ങളിൽ ഓരോന്നും വളരെയധികം ശ്രേഷ്ഠമായ അറിവിനെ പകരാനുള്ളതാണ്. ആ അറിവിനെ എങ്ങനെയാണോ പകരുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. അതുപോലെയാണ് ക്ഷേത്രത്തിൽ പ്രഭാതത്തിൽ പോകുമ്പോൾ ഈ നിർമാല്യം കഴിഞ്ഞ് വരുന്ന സമയത്ത് ചില ആൾക്കാർ പോയിട്ട് ഈ ക്ഷേത്രത്തിലെ ഓവുചാലി പോയിട്ട് തീർത്ഥം എന്നൊക്കെ പറഞ്ഞ് വാങ്ങിയിട്ട് കുടിക്കുന്നൊരു ശീലമുണ്ടല്ലേ? ഒരു കാലത്തും നമ്മൾ ഗതി പിടിക്കില്ലത് കുടിച്ചാൽ. കാരണം നിർമാല്യമാണ്, അഴുക്കിനെ കഴുകലെ, മാലിന്യത്തെ കഴുകുക. ഒരു മനുഷ്യൻ ശരീരത്തെ കുളിച്ചിട്ട് കളയുന്ന വെള്ളം ആരെങ്കിലും കുടിക്കുമോ? അതുപോലെയാണ് ദേവന്റെ ശരീരഭാവത്തിലുള്ള അഴുക്കിനെ മാലിന്യത്തെ കളയലാണ്. നിർമാല്യത്തിൽ നിന്ന് നിർമാല്യധാരി എന്ന് പറയുന്നത് ഒരു അസുര രൂപത്തെ പോലൊരു രൂപത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ വായിലേക്ക് വീഴുന്നുള്ള, അതെടുക്കാൻ പാടില്ല. അപ്പോൾ ചോദിക്കുക, അഭിഷേകം മന്ത്രാർച്ചിതമായ ജലമാണ്. മനസ്സിലായില്ലേ? നിർമാല്യം അങ്ങനെയല്ല. നിർമാല്യം പിന്നെ കണ്ടു തൊഴുക. എന്തിനാ നിർമാല്യം കണ്ടുവരുന്നത്? ആ ഭഗവാനിൽ നിർമാല്യം നടത്തുന്ന പോലെ എന്നിലുള്ള മാലിന്യങ്ങൾ ഇല്ലാതാകാൻ, മനസ്സിലായില്ലേ? ആ ഭഗവാൻ അഭിഷേകം ചെയ്യുമ്പോൾ ആ ഭക്തിയോടെ നാമജപത്തോടുകൂടി നമ്മളിലുള്ള മാലിന്യങ്ങളെ ഇല്ലാതാക്കണമേ ഭഗവാനെ എന്നുള്ള പ്രാർത്ഥന അവിടെ ഉണ്ടാവേണ്ടത്. ഇങ്ങനെ നമ്മുടെ ആചാരങ്ങളെക്കുറിച്ച് പഠിക്കണം. ക്ഷേത്രങ്ങൾ എന്താണ്, എന്തിനാണ്, അതെങ്ങനെയാണ് ഒരു മനുഷ്യനെ ശുദ്ധീകരിക്കുന്നത് എന്നുള്ള ആ കൃത്യമായ പാഠം കൂടി നമ്മൾ പഠിച്ചു മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്.